നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തിരിച്ചടിക്കുമെന്ന netanyahuവിന്റെ താക്കീതിൽ ഭയന്ന് ഇറാൻ. ഇതോടെ ഇസ്രായേലിന്റെ തിരിച്ചടി ഒഴിവാക്കാൻ ഇന്ത്യയെ ബന്ധപ്പെടുകയാണ് iran ambassador. modiയോട് ഇടപെടണമെന്ന് iran ambassador അഭ്യർത്ഥിച്ചതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇറാന്റെ ഇന്ത്യയിലെ Ambassador ഡോക്ടർ ഇറാജ് ഇലാഹിയാണ് ഇറാനെതിരെ ഇസ്രായേലിന്റെ രോഷം തടയാൻ ഇന്ത്യയുമായും പ്രധാനമന്ത്രി modiയുമായും സഹായം തേടിയെന്നതാണ് റിപ്പോർട്ട്. ഒരാവേശത്തിന് ഹിസ്ബുള്ള നേതാവ് നസ്രുള്ളയുടെ മരണത്തിൽ പ്രതിഷേധിച്ച് ഇസ്രായേലിന് നേരെ മിസൈലുകൾ അയച്ചെങ്കിലും അത് വേണ്ടിയിരുന്നില്ല എന്ന ചിന്തയിലാണ് ഇപ്പോൾ ഇറാൻ നേതാക്കൾ. എങ്ങനെയെങ്കിലും ഇറാനും ഇസ്രായേലിനുമിടയിൽ സമാധാനം തിരിച്ചു കൊണ്ടുവരാനാണ് ഇപ്പോൾ iran ambassador Indian പ്രധാനമന്ത്രി modiയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ഭയന്ന് ഇറാൻ ഇന്ത്യയുടെയും modiയുടെയും സഹായം തേടിയെന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഇറാൻ ഇസ്രായേൽ സമാധാന സംഭാഷണത്തിന് മധ്യസ്ഥത വഹിക്കാമെന്ന് വിദേശകാര്യമന്ത്രി jaysankar അമേരിക്കയിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവേ വ്യക്തമാക്കി. മധ്യസ്ഥ ചർച്ചകൾക്കുള്ള വ്യവസ്ഥയെന്ന നിലയിൽ ഇസ്രായേലിനെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണം ഭീകരാക്രമണമാണെന്ന് jaysankar തുറന്നടിച്ചു. ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ ഒക്ടോബർ ഏഴിൽ നിന്ന് തന്നെ ആരംഭിക്കേണ്ടി വരുമെന്നും jaysankar അടിവരയിട്ട് പറയുന്നു. മിക്കവാറും ഈയൊരു വ്യവസ്ഥ ഇറാൻ അംഗീകരിച്ചാൽ മാത്രമേ സമാധാന പാതയിലേക്ക് നീങ്ങാൻ സാധിക്കൂ എന്ന് പരോക്ഷമായി വ്യക്തമാക്കുക കൂടിയാണ് jaysankar. സ്വന്തം രാജ്യത്തിനെതിരെ ഒരു ആക്രമണമുണ്ടായാൽ അതിനോട് പ്രതികരിക്കുക എന്നത് ഇസ്രായേലിന്റെ അവകാശമാണെന്നും jaysankar തുറന്നടിച്ചു പറയുന്നു. പ്രധാനമന്ത്രി modiക്ക് ഇസ്രായേലിനും പ്രധാനമന്ത്രി benjamin netanyahuവിനുമുള്ള സ്വാധീനം ഇസ്രായേലിൽ നിന്നുള്ള തിരിച്ചടി ഒഴിവാക്കി കിട്ടാനെങ്കിലും ഉതകും എന്ന് ഇറാൻ വിശ്വസിക്കുന്നുണ്ട്. മധ്യേഷ്യയിലെ സമാധാനം എന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. ഇതിന് പ്രധാന കാരണം എണ്ണവില തന്നെ. ഈ മേഖലയിൽ യുദ്ധ സാഹചര്യം നിലനിന്നാൽ അത് എണ്ണക്ഷാമവും എണ്ണവില കുത്തനെ ഉയരുന്നതിലും കലാശിക്കും. ഇത് ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് വലിയ തിരിച്ചടി നൽകും. ഈ മേഖലയിൽ രാഷ്ട്രങ്ങളുമായി, പ്രത്യേകിച്ച് ഗൾഫ് മേഖലയിലെ രാഷ്ട്രങ്ങളുമായി കേന്ദ്ര സർക്കാർ വൻതോതിൽ വ്യാപാരം നടത്തുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയും ഈ മേഖലയിൽ നിന്നുള്ള ഇറക്കുമതിയും പ്രധാനമാണ്. നിരവധി ഇന്ത്യക്കാർ ഈ മേഖലയിൽ ജോലി ചെയ്യുകയും ബിസിനസ്സിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. കേന്ദ്ര സർക്കാർ തന്നെ ഈ മേഖലയിൽ ധാരാളമായി നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇറാനിലെ ചാബഹാർ തുറമുഖം. ഇന്ത്യ അവിടെ വൻ നിക്ഷേപമാണ് നടത്തിയിരിക്കുന്നത്. ചാബഹാർ തുറമുഖത്തിൽ മാത്രമല്ല, അതിനു ചുറ്റുമുള്ള വികസന പ്രവർത്തനങ്ങളിലും ഇന്ത്യ വൻതോതിൽ നിക്ഷേപം ഇറക്കിയിട്ടുണ്ട്. ഇസ്രയേൽ ആക്രമണത്തിൽ ഈ പ്രദേശങ്ങൾക്ക് കേടുപാട് സംഭവിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക താൽപര്യങ്ങളെ മുറിവേൽപ്പിക്കും. അതിനിടെ ലെബനനിൽ നേർക്കുനേർ കരയുദ്ധം തുടങ്ങി. ഇസ്രായേൽ സൈന്യവും ഹിസ്ബുള്ളയും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ എട്ട് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു. അതിർത്തിയിൽ നിന്ന് നാനൂറ് മീറ്റർ ഉള്ളിലേക്ക് കടക്കാൻ ഇസ്രായേൽ സൈന്യത്തിന് സാധിച്ചിട്ടുണ്ട്. തെക്കൻ ലെബനനിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടത്. ഏഴ് സൈനികർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. തെക്കൻ ലെബനനിലെ ഗ്രാമത്തിൽ ഒരു കെട്ടിടത്തിനകത്ത് ഹിസ്ബുള്ള പോരാളികളുമായി ഏറ്റുമുട്ടൽ ഉണ്ടായതായും പരിക്കേറ്റ സൈനികരെ ചികിത്സിക്കാൻ മെഡിക്കൽ സംഘത്തോട് അങ്ങോട്ടെത്താൻ ആവശ്യപ്പെട്ടതായും ഇസ്രായേൽ സൈനിക റേഡിയോ റിപ്പോർട്ട് ചെയ്തു.
പിന്നാലെ ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറൈസിന് ഇസ്രായേലിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി ഇസ്രായേൽ സർക്കാർ. ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറലിനെ ഇസ്രായേൽ അസ്വീകാര്യനായ വിദേശ പ്രതിനിധി നയതന്ത്രജ്ഞൻ ആയി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറാന്റെ മിസൈൽ ആക്രമണത്തെക്കുറിച്ചുള്ള പ്രതികരണത്തിന്റെ പേരിലാണ് വിലക്ക്. ഇറാന്റെ ആക്രമണമുണ്ടായതിനു ശേഷം എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പശ്ചിമേഷ്യയിലെ സംഘർഷത്തെ അപലപിക്കുന്നതായും അത് ഉടൻ അവസാനിപ്പിക്കണമെന്നും ഗുട്ടറൈസ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആക്രമണം നടത്തിയ ഇറാനെ അദ്ദേഹം പരാമർശിച്ചില്ല. ഇതാണ് ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചത്. ഗുട്ടറൈസിനെ ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന ഇസ്രായേൽ വിരുദ്ധ സെക്രട്ടറി ജനറൽ എന്നാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി കാറ്റ്സ് വിശേഷിപ്പിച്ചത്. ഇറാന്റെ ക്രൂരമായ ആക്രമണത്തെ അപലപിക്കാൻ കഴിയാത്ത ആർക്കും ഇസ്രായേൽ മണ്ണിൽ കാലുകുത്താൻ അർഹതയില്ല എന്നും കാറ്റ്സ് വ്യക്തമാക്കി. യുദ്ധം ആരംഭിച്ചതു മുതൽ ഗുട്ടറൈസിന്റെ ഇസ്രായേൽ വിരുദ്ധ നയമാണെന്നും കാറ്റ്സ് കുറ്റപ്പെടുത്തി. ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ ആക്രമണത്തെക്കുറിച്ച് ജി ഏഴ് നേതാക്കളുമായി ചർച്ചകൾ നടത്തിയതായി U S president Joe Biden. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് അമേരിക്കയുടെ പ്രതിബദ്ധത അതിശക്തമാണെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ബൈഡൻ ഇക്കാര്യം അറിയിച്ചത്. News desk Janmabhumi.